കോഴിക്കൂട്ടിൽ നിന്ന് മൂർഖൻ പാമ്പിനെ പിടികൂടി. പെരുമ്പിലാവ് കളത്തിൽ വീട്ടിൽ ഹാഷിമിന്റെ കോഴി ഫാമിലുള്ള കോഴിക്കൂട്ടിൽ നിന്നാണ് 6 അടിയോളം നീളമുള്ള മൂർഖൻ പാമ്പിനെ പെരുമ്പിലാവ് സ്വദേശിയായ പാമ്പുപിടുത്തക്കാരൻ രാജൻ പിടികൂടിയത്. ബുധനാഴ്ച 3:30-യോടെ കൂട്ടിലെ കോഴിമുട്ടകൾ എടുക്കാനായി ഹാഷിമിന്റെ മകൻ ഷഹബാസ് കൂട്ടിന് സമീപം എത്തിയപ്പോഴാണ് പാമ്പിനെ കണ്ടത്. ഇതിനിടയിൽ കോഴിക്കൂട്ടിലെ ഒരു മുട്ട മൂർഖൻ അകത്താക്കിയിരുന്നു. കൂട്ടിനകത്തെ കോഴികളെല്ലാം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പിടികൂടിയ പാമ്പിനെ രാജൻ പിന്നീട് എരുമപ്പെട്ടി ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറി.